പേര് ആഷ്ലി. ഞാൻ വരുന്നത് ഗൂഡല്ലൂരിൽ നിന്നാണ്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് 25 ഓഗസ്റ്റ് 2023. ഞാൻ 13-ാം തീയതി, ഓഗസ്റ്റ് 13-ാം തീയതി ഞാനും എൻ്റെ മമ്മിയും പപ്പയും ചേട്ടന്മാരും കൂടെ വേളാങ്കണ്ണിയിലേക്കൊരു ട്രിപ്പ് പോയുണ്ടായി. അപ്പോൾ 13-ാം തീയതി അവിടെ ചെന്നു. 14-ാം തീയതി എനിക്കെന്തോ അവിടുന്ന് തിരിച്ചു വരുമ്പോൾ തിരിച്ചു വരണമെന്ന് തോന്നുന്നുണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ മമ്മിയോട് പറയണ്ടായി, എന്നെ ഇവിടെ നിർത്തിയിട്ട് പോയിക്കോ, ഞാൻ വരുന്നില്ല, എനിക്കെന്തോ ഇവിടെ എന്നെ ആരോ പിടിച്ചു നിർത്തുന്ന പോലെയുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ മമ്മി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല, വാ പോവാം എന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ വന്നു. തിരിച്ച് വീട്ടിലെത്തി. 15-ാം തീയതി രാവിലെ എൻ്റെ ചേച്ചിയും ഫാമിലിയും UK-യിലാണുള്ളത്. 15-ാം തീയതി രാവിലെ എൻ്റെ ചേച്ചി വിളിച്ചു പറയുകയാണ്, 14-ാം തീയതി എൻ്റെ ചേച്ചിയുടെ കുഞ്ഞിൻ്റെ പിറന്നാളാണ്, ഒന്നാം പിറന്നാളായിരുന്നു. അപ്പോൾ അന്ന് വൈകുന്നേരം പെട്ടെന്ന് ആ കുഞ്ഞിൻ്റെ തലയിലൊരു മുഴ ഉണ്ടാവുമായിരുന്നു. അപ്പോൾ അവളെയും കൊണ്ട് എൻ്റെ ചേച്ചി ആശുപത്രിയിൽ പോയി. പല ടെസ്റ്റുകൾ നടത്തി കഴിഞ്ഞപ്പോൾ കുഞ്ഞിൻ്റെ തലയിലൊരു ഫ്രാക്ചർ ഉണ്ടെന്ന് കണ്ടു. അപ്പോൾ ഫ്രാക്ചർ ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അവർ കുഞ്ഞിനെ ചേച്ചിയിൽ നിന്ന് പിടിച്ചു മാറ്റി അവർ ഫോസ്റ്റർ കെയറിലേക്ക് കുഞ്ഞിനെ കൊടുത്തു വിട്ടു. 3 മാസത്തേക്ക് ചേച്ചീൻ്റെയും ചേട്ടൻ്റെയും കയ്യിൽ നിന്ന് കുഞ്ഞിനെ അവർ മാറ്റി. അങ്ങനെ ആ 1 വയസ്സുള്ള കുഞ്ഞ് അവരുടെ കൂടെയായിരുന്നു പിന്നെ താമസം. ഇവർക്കിടയ്ക്ക് മാത്രം പോയി കാണായിരുന്നു. അപ്പോൾ അങ്ങനെ അപ്പോൾ എനിക്ക് ചേച്ചിയുടെ കരച്ചിൽ താങ്ങാൻ പറ്റിയില്ല. ഞാനിവിടെ വന്ന് ഒരിക്കലും ഉടമ്പടി എടുക്കുമെന്ന് വിചാരിച്ച ആളല്ല. പക്ഷെ എൻ്റെ ചേച്ചിയുടെ കരച്ചിൽ താങ്ങാൻ പറ്റാതെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ വീട്ടിൽ പോയി ഈ ഒരു ഫോട്ടോ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഞാൻ ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് ഔട്ട് എടുത്ത് ഞാൻ അത് വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഞാനും എൻ്റെ കുടുംബവും പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ കുഞ്ഞിൻ്റെ ഒരു ഫോട്ടോ ഞങ്ങൾ പ്രിൻ്റ് ഔട്ട് എടുത്ത് ഈ അമ്മേൻ്റെ ഫോട്ടോൻ്റെ താഴെ വെച്ച് ഞാൻ എന്നും വൈകുന്നേരവും രാവിലെയും പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഇവിടെ നിന്ന് കിട്ടിയ തൈലം ഞാൻ നെറ്റിയിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് തുടങ്ങിയപ്പോൾ പതുക്കെ പതുക്കെ അവളുടെ തലയിലൊരു വലയം വരുന്നത് കണ്ടു ഫോട്ടോയിൻ്റെ മേലെ. അപ്പം ആദ്യമൊന്നും ഞങ്ങൾ ശ്രദ്ധിച്ചില്ല. പിന്നെ പിന്നെ ആയപ്പോൾ അത് കുറച്ച് വലുതാവാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് കുറച്ച് വലുതായി. അങ്ങനെ പാതിയായപ്പോൾ അവിടെ നിന്നൊരു UK-ന്നൊരു ഇത് വന്നു, എൻ്റെ മമ്മി പോയാൽ UK-യിൽ നിന്ന് കുഞ്ഞിനെ മമ്മിക്ക് വിട്ടുകൊടുക്കാം എന്നൊരു തീരുമാനം ഉണ്ടായി. അങ്ങനെ എൻ്റെ മമ്മി UK-യിലേക്ക് ചേച്ചിയുടെ അടുത്തേക്ക് പോവേണ്ടായി. അങ്ങനെ ഈ ഫോട്ടോയിൽ പിന്നെയും ഞാൻ ഫോട്ടോ വെച്ച് പ്രാർത്ഥിച്ചു. ഈ ഫോട്ടോയിൽ ആ വലയം കംപ്ലീറ്റ് ആയപ്പോൾ കുഞ്ഞിനെ എൻ്റെ മമ്മിക്ക് വിട്ടുകൊടുത്തു. ഫോസ്റ്റർ കെയറിൽ നിന്ന് എൻ്റെ മമ്മിക്ക് വിട്ടുകൊടുത്തു. അപ്പോഴും ചേച്ചിക്കും ചേട്ടനും കിട്ടിയില്ല, മമ്മിക്ക് കൊടുത്തു. അങ്ങനെ പിന്നെയും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച ഒരു വട്ടം ഞാൻ അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ഒരു അമ്മച്ചി, നല്ല സുന്ദരിയായ ഒരു അമ്മച്ചി എൻ്റെ അടുത്ത് വന്നിട്ട് എന്നോട് ചോദിച്ചു. എല്ലാവരും എന്നോട് ചോദിച്ചപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു എന്തിനാണ് ഞാൻ കരയണത് എന്നുള്ളത്. പക്ഷെ ആ ഒരു അമ്മച്ചി തിടുക്കത്തിൽ പോവുമായിരുന്നു. പക്ഷെ തിരിച്ച് വന്ന് എന്നെ പിടിച്ച് ചോദിച്ചു, എന്തിനാ മോളെ നീ ഇങ്ങനെ കരയണേന്ന് ചോദിച്ചു. അപ്പം എനിക്കൊന്നും പറയാൻ തോന്നിയില്ല, ഞാൻ മിണ്ടിയില്ല. ഞാൻ മിണ്ടാതെ ഇങ്ങനെ നിന്നു. ആ അമ്മച്ചി ശരിയാവും മോളെ എന്നും പറഞ്ഞ് പോവുകയും ചെയ്തു.
അപ്പോൾ എനിക്കൊന്നും പിന്നെ എനിക്ക് ഭയങ്കര സങ്കടമായി, ഞാൻ എന്തുകൊണ്ടാണ് അമ്മച്ചിയോടൊന്നും പറയാതെ പോയത്, എനിക്ക് പറഞ്ഞാൽ മതിയായിരുന്നു എന്ന് തോന്നി. പിന്നെ ഞാനതെൻ്റെ മമ്മി വിളിച്ചപ്പോൾ, മമ്മി UK-യിലായിരുന്നു, മമ്മി വിളിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ മമ്മി പറഞ്ഞു, 2 ദിവസം ഇങ്ങനെ ഒരു സാക്ഷ്യം ഉണ്ടായി, ഒരു അമ്മച്ചി വന്ന് ഇങ്ങനെ ഒരു ഫാമിലിയായിട്ട് സംസാരിച്ചു, അത് മാതാവായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് തോന്നിയ, യേശു എനിക്ക് പറഞ്ഞാൽ മതിയായിരുന്നു, ഞാൻ പറഞ്ഞില്ലല്ലോ എന്ന്. അങ്ങനെ ഇരിക്കുക അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേത്തിനുമാണ് കൊച്ചിൻ്റെ ഞാൻ പറഞ്ഞ പോലെ മമ്മിക്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞു, ഇപ്പം 9 മാസത്തോളമായി. ഞാൻ ഉടമ്പടി പുതുക്കി പ്രാർത്ഥിച്ചു. എത്ര കഷ്ടങ്ങൾ വന്നാലും എത്ര സഹനങ്ങൾ എൻ്റെ ചേച്ചിക്കും ചേട്ടനും കൊടുത്തിരുന്നാലും കുഞ്ഞിന് കൊടുത്തിരുന്നാലും അവിടെയൊക്കെ ഒരു സൊല്യൂഷനും അമ്മയും യേശുവും കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. കാരണം പ്രശ്നങ്ങൾ വരുമ്പോഴും അതിന് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് തരണം ചെയ്യാനുള്ള കാര്യങ്ങളും അമ്മയും യേശുവും കൊടുത്തിരുന്നു. അങ്ങനെ ഈ കഴിഞ്ഞ ആഴ്ച ഞാൻ ഉടമ്പടി പുതുക്കാൻ, ഇപ്പം ഞാൻ മൂന്നാമത്തെ ഉടമ്പടിയാണ് പുതുക്കിയത്. പുതുക്കാൻ വരുന്നതിന് മുമ്പ് ഞാൻ തീരുമാനിച്ചിരുന്നു, എനിക്ക് കുഞ്ഞിനെ വിട്ട് കൊടുത്താലും ഇല്ലെങ്കിലും ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയും എന്ന് ഞാൻ തീരുമാനിച്ചിരുന്നു. അങ്ങനെ അത് പറഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ചേച്ചി വിളിച്ച് പറയുന്നത്, ഒരു വൈകുന്നേരം വിളിച്ച് പറയുകയാണ്, എനിക്കും എൻ്റെ ചേച്ചിക്കും ചേട്ടനും കുഞ്ഞിനെ പൂർണ്ണമായിട്ടും വിട്ടുകൊടുത്തു. ഇനി എന്താ മറ്റു കാര്യങ്ങളൊന്നുമില്ല, അവർക്ക് അവരുടെ കുഞ്ഞിനെ സ്വതന്ത്രമായിട്ട് ആരുടെയും സഹായം ഇല്ലാതെ നോക്കാം. അല്ലാത്ത പക്ഷം അവർ കുഞ്ഞിനെയും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കണമായിരുന്നു, അവർക്ക് സ്വതന്ത്രമായി കിട്ടാത്തതുകൊണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം അവർക്ക് അവരുടെ കുഞ്ഞിനെ പൂർണ്ണമായിട്ടും വിട്ടുകിട്ടി. അത് അമ്മ മാതാവ് മാത്രം ചെയ്തതാ, യേശു അമ്മയും കൂടെ ചെയ്ത വലിയ അനുഗ്രഹമാണെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വേഗം വന്ന് എൻ്റെ ഉടമ്പടി പുതുക്കിയത്. രണ്ടാമതായിട്ടുള്ള എൻ്റെ സാക്ഷ്യം എന്ന് പറയുന്നത്, എൻ്റെ പപ്പ ഒരു കോൺട്രാക്ടറുകാരനാണ്. എൻ്റെ പപ്പയ്ക്ക് 9 മാസമായിട്ട് ഒരു ബില്ലും കിട്ടുന്നുണ്ടായിരുന്നില്ല. ഗവൺമെൻറ് കോൺട്രാക്ടറായിരുന്നു, ഒരു ബില്ലും കിട്ടുന്നില്ലായിരുന്നു. അപ്പം ഞാനിവിടെ ആദ്യമായി ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ എൻ്റെ നിയോഗത്തിൽ ഞാൻ അതും എഴുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവിടുന്ന് ഉടമ്പടി പുതുക്കി ഞങ്ങൾ വീട്ടിൽ ചെന്ന് 2-3 ദിവസം കഴിഞ്ഞപ്പോഴേത്തിനും പപ്പയുടെ ബില്ലുകളൊക്കെ ചടപടാന്ന് കിട്ടാൻ തുടങ്ങി. എനിക്കറിയില്ല എങ്ങനെയാണെന്ന്, പെട്ടെന്ന് പെട്ടെന്ന് പപ്പയുടെ ബില്ലുകളൊക്കെ കിട്ടാൻ തുടങ്ങി. അതും അമ്മ മാതാവും യേശുവും തന്ന വലിയ അനുഗ്രഹമായിരുന്നു. എൻ്റെ മമ്മിയുടെ കാല് 12 വർഷം മുമ്പ് നൊടിഞ്ഞ് കുറേ സ്റ്റീലൊക്കെ ഇട്ട് ഉണ്ടായിരുന്ന ഒരു കാലായിരുന്നു. അപ്പോൾ എൻ്റെ അമ്മ UK പോയതിന് ശേഷം എങ്ങനെയോ എൻ്റെ അമ്മയുടെ കാല് കംപ്ലീറ്റ് ആയിട്ട് stitch full, operation stitch full പഴുത്തു. അപ്പോൾ അമ്മയ്ക്ക് അവിടെ ഹോസ്പിറ്റലിലൊന്നും പോകാൻ പറ്റില്ലായിരുന്നു, കാരണം കുഞ്ഞിനെ അമ്മയായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ വീണ്ടും പ്രശ്നമാവും. അപ്പം ഞാൻ വീട്ടിലിരുന്ന് ഉടമ്പടി തൈലം വെച്ച് എൻ്റെ കാലിൽ ഞാൻ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. മമ്മിയുടെ മുറിവ് എവിടെയാണോ ഉണ്ടായിരുന്നത് അവിടെ ഞാൻ എൻ്റെ കാലിൽ വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ കംപ്ലീറ്റ് മുറിവ്, മമ്മിയുടെ കംപ്ലീറ്റ് മുറിവ് ഉണങ്ങി. ഇപ്പം ആ കാലിന് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല, ഫുള്ളായിട്ടും മാറി. പിന്നെ ഉണ്ടായിരുന്ന ഒരു സാക്ഷ്യം എന്ന് പറയുന്നത്, എൻ്റെ ഒരു ചേച്ചിക്ക് 2 ആഴ്ചയായിട്ട് കംപ്ലീറ്റായിട്ട് പനിയായിരുന്നു. ആശുപത്രിയിൽ ഞാനും ഉണ്ടായിരുന്നു നിൽക്കാൻ വേണ്ടിയിട്ട്. 2 ആഴ്ച നിന്നു, പനി മാറുന്നതേ ഇല്ലായിരുന്നു. എന്നും തലവേദനയും പനിയും മാറണേ ഇല്ല. അങ്ങനെ ഞങ്ങളിവിടെ ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ ഞാൻ ഒരു പൂമാല മേടിച്ച് അവിടെ സിസ്റ്ററിൻ്റെ കയ്യിൽ കൊടുത്തു, മാതാവിനൊന്ന് ഇടുമോ എന്ന് ചോദിച്ചു. അങ്ങനെ മാതാവിന് സിസ്റ്റർ ഇട്ടു. ഞങ്ങൾ ഇവിടുന്ന് പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ വിളിച്ചു പറഞ്ഞു, പനി കുറവുണ്ട്, മാറി, ഇപ്പോൾ തലവേദനയില്ല, ശരിയായി എന്ന് പറഞ്ഞു.
പിന്നെ എൻ്റെ വീട്ടിൽ 8 വർഷമായിട്ട് എൻ്റെ വീട്ടിലെ കിണറ്റിൽ വെയിൽകാലമാണെങ്കിൽ കംപ്ലീറ്റായിട്ട് വെള്ളം നല്ല തെളിയില്ലായിരുന്നു. കംപ്ലീറ്റായിട്ട് കലക്ക വെള്ളമായിരുന്നു, കുളിക്കാനോ കുടിക്കാനോ പറ്റാത്ത രീതിയിലുള്ള വെള്ളമായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വട്ടം ഞാനിവിടെ വന്നപ്പോൾ അവിടെ നിന്ന് ഒരു കുപ്പി വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വീട്ടിൽ ചെന്ന് ആ വെള്ളവും ഉപ്പും കലക്കി ആ കിണറ്റിൽ വിശ്വാസ പ്രമാണം ചൊല്ലി ഒഴിച്ചു. അതിനുശേഷം ആ കിണറ്റിലെ വെള്ളം തെളിയുകയും 4 റിങ് ഉണ്ടായിരുന്നത് ഇപ്പോൾ 8 റിങ്ങായി മാറുകയും ചെയ്തു. ഇതിലും കൂടുതൽ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് അമ്മയും യേശുവും തന്നിട്ടുണ്ട്. എനിക്ക് ഉടമ്പടി വസ്തുക്കളെ വെച്ച് ആരെൻ്റെ അടുത്ത് എന്ത് വേദനയാണെന്ന് പറഞ്ഞ് വന്നാലും ഞാൻ അവർക്ക് എല്ലാവർക്കും തൈലവും ഉപ്പും തേനും വെച്ച് ഞാൻ എൻ്റെ കൈകൊണ്ട് തന്നെ അവർക്ക് തേച്ചു കൊടുക്കുകയും വെള്ളം കുടിക്കാൻ കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായി. അങ്ങനെ പല രോഗസൗഖ്യങ്ങളുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ആത്മീയമായിട്ട് എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഞാനങ്ങനെ എപ്പോഴും പ്രാർത്ഥിക്കുന്ന ആളോ ബൈബിള് വായിക്കുന്ന ആളോ ഒന്നുമല്ല. പക്ഷേ ഇപ്പോൾ എനിക്ക് പ്രാർത്ഥിക്കാനോ ബൈബിള് വായിക്കാനോ ഒന്നും ഒരു മടിയില്ല. രാവിലെ ഞാൻ 4 മണിക്ക് എഴുന്നേക്കും, കുരിശിൻ്റെ വഴിയും ജപമാലയും കരുണക്കൊന്തയും ബൈബിൾ വായനയും എല്ലാം ചെയ്യും. എനിക്കിപ്പോൾ ഒരു മടിയുമില്ല. അതുമാതിരി പള്ളിയിൽ പോകാനോ കുമ്പസാരിക്കാനോ ഒന്നിനും എനിക്കൊരു മടിയില്ല. കാരുണ്യ പത്രങ്ങൾ ഞാൻ വാങ്ങി ഹോസ്പിറ്റൽസിലും കടകളിലും റോഡ് സൈഡിൽ കാണുന്ന കടകളിലും ഓട്ടോറിക്ഷക്കാർക്കൊക്കെ ഞാൻ കൊടുക്കാറുണ്ട്. വേണ്ടാന്ന് പറയുന്നവർക്ക് കൊടുക്കലില്ല, ചോദിച്ച് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടേ കൊടുക്കാറുള്ളൂ. അവരുടെ മുഖം മാറുകയാണെങ്കിൽ പോലും ഞാൻ കൊടുക്കലില്ല, അങ്ങനെ ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ കാരുണ്യ പ്രവൃത്തി എന്ന് പറയുന്നത് ഞങ്ങളുടെ അവിടെ 2 കുഞ്ഞുങ്ങളുണ്ട്, 2 കുട്ടികളുണ്ട്. അവരുടെ കാല് വിരലൊന്നുമില്ലാത്ത 2 മക്കളാണ്. അപ്പോൾ അവരുടെ വീട്ടിൽ ഞങ്ങൾ പോയി സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കും. ഓരോ മാസവും ചെന്ന് അവർക്ക് വേണ്ട സകല സാധനങ്ങളും മേടിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ അവിടെ കുഞ്ഞുങ്ങളെ നോക്കുന്ന ഒരു അനാഥാലയം പോലെയുണ്ട്, അവർക്ക് ഞാൻ ഡ്രസ്സൊക്കെ കൊണ്ട് കൊടുക്കാറുണ്ട്. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അമ്മ ഒറ്റയ്ക്കാണ് താമസം. ഫ്രണ്ടും മരിച്ചുപോയി, അമ്മയുടെ ഹസ്ബൻഡും മരിച്ചുപോയി. അപ്പോൾ അമ്മയുടെ അടുത്ത് ചെന്ന് അമ്മയ്ക്ക് എനിക്ക് പൈസ കൊടുത്ത് സഹായിക്കാനുള്ള കഴിവൊന്നും എനിക്കില്ല. അപ്പോൾ എൻ്റെ ശരീരം കൊണ്ട് എന്തൊക്കെ സഹായങ്ങൾ അവരുടെ വീട് പണിക്കോ മറ്റു കാര്യങ്ങൾക്കോ ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ അതെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ എവിടെയെങ്കിലും ഭക്ഷണം കഴിക്കാത്ത ആൾക്കാരെ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ അവരെ ഹോട്ടലിൽ കൊണ്ടുപോയി ഭക്ഷണം മേടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നെക്കൊണ്ട് പറ്റാവുന്ന സഹായങ്ങൾ ഞാൻ മറ്റുള്ളവർക്കൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. എനിക്കെല്ലാ അനുഗ്രഹങ്ങളും തന്ന യേശുവിനും അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം. ഈ കുഞ്ഞിന് തലയിൽ ഫ്രാക്ചറാന്നല്ലേ പറഞ്ഞത്?
അതെ,
ഇതെങ്ങനെ പറ്റി? ഡോക്ടർ എന്ത് പറഞ്ഞു? 3 മാസം ശേഷം പൂർണ്ണമായിട്ട് രോഗസൗഖ്യം കിട്ടിയോ?
ഇല്ല, ഞങ്ങൾക്കിപ്പോഴും അറിയില്ല കുഞ്ഞിൻ്റെ തലയിൽ എങ്ങനെ ഇങ്ങനെ വന്നിട്ടുള്ളതെന്ന്. ആ ഒറ്റ ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ ആ ഒരു മുഴ എന്ന് പറയുന്നത്. അടുത്ത ദിവസം ആ മുഴ കാണാനില്ല തലയിൽ, ആ ഒറ്റ ദിവസം. അപ്പം ഞങ്ങൾ വിശ്വസിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങളെ പ്രാർത്ഥനയിൽ കൂടുതൽ ആഴപ്പെടുത്താൻ വേണ്ടി യേശു ഞങ്ങൾക്ക് തന്ന ഒരു വലിയ പരീക്ഷണമാണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അപ്പം 3 മാസം പോസ്റ്റ് കെയറിലായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എന്തിനായിരുന്നു അങ്ങനെ കീപ്പ് ചെയ്തത് കുഞ്ഞിനെ?
അവർ അച്ഛനും അമ്മയും കുഞ്ഞിനെ ഉപദ്രവിച്ചിട്ടാണ് കുഞ്ഞിൻ്റെ തലയിൽ മുഴ വന്നത് എന്നായിരുന്നു അവർ വിചാരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് അവർ പറഞ്ഞു, അച്ഛൻ്റെ അമ്മേനെയും കൂടെ ഇരുന്നാൽ കുഞ്ഞ് സുരക്ഷിതയല്ല, അപ്പം ഞങ്ങൾക്ക് കുഞ്ഞിൻ്റെ സുരക്ഷിതമാണ് വലുതെന്ന് പറഞ്ഞിട്ടാണ് അവർ പിടിച്ചു വലിച്ച് അമ്മയുടെ അടുത്തുനിന്ന് കൊണ്ടുപോയത്.
അപ്പോൾ ഈ സാക്ഷ്യത്തിൽ നിന്ന് നമുക്ക് വ്യക്തമായിട്ട് അതിൻ്റെ വിഷയങ്ങളൊക്കെ മനസ്സിലായി. അതായത് ഈ വലിയൊരു സഹന സാഹചര്യത്തിലൂടെ ഈ കുടുംബം കടന്നു പോകുന്ന സമയത്താണ്, ചേച്ചി ഏത് കൺട്രിയിലാണ്?
UK-യിലാണ്.
UK-യിലുള്ള ചേച്ചിയുടെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് ഈ മകളെ കൃപാസനത്തിൽ കടന്നു വന്ന് മരിയൻ ഉടമ്പടി എടുത്ത് ആ മുഴയിൽ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ദൈവമാതാവിൻ്റെ വലിയൊരു സാന്നിധ്യം അനുഭവപ്പെടുകയും ഒപ്പം തന്നെ ദൈവമാതാവ് നേരിട്ട് വന്നു എന്ന് വിശ്വാസപൂർവ്വം കിട്ടിയ അനുഭവമായിട്ട് ഈ മകള് നമ്മളോട് പങ്കുവയ്ക്കുകയുണ്ടായി. നമുക്കറിയാം, കൃപാസനത്തിൽ നടക്കുന്ന മരിയൻ ഉടമ്പടി മരിയൻ സാന്നിധ്യത്തിൻ്റെ വലിയൊരു പ്രാർത്ഥനയാണ്. പുറപ്പാട് 33:14 അനുസരിച്ചുകൊണ്ട് ഞാൻ തന്നെ നിങ്ങളോട് കൂടെ വരികയും നിങ്ങൾക്ക് ആശ്വാസം നൽകുകയും ചെയ്യും. അപ്പോൾ മരിയൻ ഉടമ്പടി ആവുമ്പോൾ ദൈവമാതാവാണ്, സഞ്ചാരി മാതാവാണ് നമ്മുടെ കൂടെ സഞ്ചരിച്ച് എല്ലാ വിഷയങ്ങളും സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പ്രത്യേകമായിട്ടുള്ള മരിയൻ ഉടമ്പടി പ്രാർത്ഥനയിൽ ചേച്ചിക്ക് സംഭവിച്ച ഈ ഒരു വിഷയത്തെ പ്രതി ഈ മകളെയാണ് കർത്താവ് ശരിക്കും ഫോക്കസ് ചെയ്തത്. ആത്മീയമായി വളരാനും കൂടുതൽ കൃപയിൽ മുന്നേറുവാനും ഈ അനുഭവമൊക്കെ സാധിച്ചു എന്നാണ് ഈ സാക്ഷ്യം ഈ മകളെ കൺക്ലൂഡ് ചെയ്യുന്നത്. മരിയൻ ഉടമ്പടിയായിട്ട് ഈ കുടുംബത്തിൽ ലഭിച്ച ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് ദൈവമാതാവിനെ ദൈവപിതാവിനെയും മഹത്വപ്പെടുത്താം. അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.